ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു haircare video ആണ്. കുറേ പേര് കുറച്ചധികം നാളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ ഹെയർ കെയറിന്റെ ഒരു ഫുൾ റുട്ടീൻ, അതായത് നമുക്കൊരു നല്ലൊരു hair shampoo powder, hair conditioner, അതുപോലെ തന്നെ ഹെയർ ഓയിൽ എങ്ങനെയാണ് കിടിലനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മുടെ full hair care routine plus നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളതാണ് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ ഒരു പൗഡറും ഷാംപൂ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുന്നത്. ഷാംപൂ പൗഡർ ആണെങ്കിലും കണ്ടീഷണർ പൗഡർ ആണെങ്കിലും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നമുക്ക് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം, നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും, അതുപോലെ ഡാൻഡ്രഫ് ഇങ്ങനത്തെ ഹെയർ പ്രോബ്ലംസ് മാറി ഹെയർ നന്നായിട്ട് അല്ലെങ്കിൽ മുടി നന്നായിട്ട് നല്ല തിക്കായിട്ട് നല്ല ഗ്രോത്ത് ആയിട്ട് നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു റുട്ടീനാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
നമ്മളൊരു മുടിയുടെ ഒരു ഫുൾ കെയർ റുട്ടീനാണ് കാണിക്കുന്നതുകൊണ്ട് നമ്മൾ ആദ്യം ഓയിലിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ചെറിയുള്ളി, അതായത് നമ്മുടെ സ്മോൾ ഓണിയൻസ് ഇല്ലേ, നമ്മുടെ ചുവന്നുള്ളി, അതെടുക്കുക മുടിക്ക് ആവശ്യത്തിന്. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് ജ്യൂസിലേക്ക് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യണത് അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ നമ്മൾ പ്രിവെന്റ് ചെയ്യാനും ഉണ്ടെങ്കിൽ മാറാനും അതേപോലെ മുടി നന്നായിട്ട് ഗ്രോത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. കുറേ പേര് ഉള്ളി തേച്ചാൽ നരയ്ക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടത് നമുക്ക് വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഓയിൽ എപ്പോഴാണ് യൂസ് ചെയ്യണത് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ മുടി നന്നായിട്ട് എപ്പോഴും 2 ദിവസം അല്ലെങ്കിൽ 2 ദിവസം തല കഴുകാണ്ടിരുന്ന മൂന്നാമത്തെ ദിവസത്തേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് എണ്ണ ഒട്ടും. അപ്പോൾ അതുകൊണ്ട് കഴുകിയേ തീരൂ എന്നുള്ളൊരു ടൈപ്പാണ്. ഒട്ടിപ്പിടിച്ച് മുടി ആകെ അങ്ങനെ ഷൂ മാതിരിയാവും കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കി അറിയാം. അപ്പൊ ഞാൻ ആദ്യം കൈ കൊണ്ട് ഫുള്ളായിട്ട് ജട കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ചീർപ്പ് വെച്ചിട്ടൊന്ന് ചീകും. അപ്പൊ എൻ്റെ മുടി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടോ അങ്ങനെ. അപ്പൊ ഇത് തീരെ എന്താ പറയാ, നമ്മൾ എണ്ണയൊക്കെ കളഞ്ഞു വെച്ചിരുന്ന മുടി പക്ഷെ ഇരിക്കുന്ന കണ്ടോ, തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മുടിയിൽ എണ്ണ കയറുന്ന മുടിയാട്ടോ. ഓയിലി കട്ട ഓയിലി മുടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തല എപ്പോഴും കഴുകണം, നീറ്റാക്കി സൂക്ഷിക്കണം. അപ്പൊ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഓയിൽ നമ്മൾ എടുത്തു. എന്നിട്ട് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് നമ്മൾ തലയോട്ടി കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് തലമുടിയിലത്തെ ആ ഒരു ഡാൻഡ്രഫ് കൊഴിച്ചിലിനൊക്കെ ഇഷ്യൂസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് സ്കാൽപ്പ് എപ്പോഴും നമ്മൾ ക്ലിയർ ആൻഡ് നീറ്റാക്കി വെച്ചാൽ തന്നെ കുറേയധികം പ്രശ്നങ്ങളും പ്രോബ്ലംസ് ഒക്കെ മാറും ഹെയറിന്റെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഞാൻ പിന്നെ കാണിക്കുന്നില്ല, ഓൾറെഡി ഞങ്ങളൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഇതിന് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയാൽ മതി. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാച്ചുറൽ ഷാംപൂ പൗഡറാണ്. അപ്പോൾ ഇത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് കുറേ നാളുകളായി റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പേപ്പറോ അല്ലെങ്കിൽ നനവില്ലാത്തൊരു പാത്രം എടുക്കാം. എന്നിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ്, അപ്പോൾ ഇൻഗ്രീഡിയൻസുകൾ നമുക്ക് വീട്ടിൽ തന്നെ പൊടിക്കാം അല്ലെങ്കിൽ മേടിക്കാം. പലർക്കും വീട്ടിൽ പൊടിക്കാനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ഞാനിത് മേടിച്ചിട്ട് കാണിക്കണം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ആദ്യത്തെ നമ്മുടെ പൗഡർ വന്നിട്ട് കറി ലീഫിൻ്റെ, അതായത് നമ്മുടെ കറിവേപ്പില പൗഡർ ഇല്ല, അപ്പോൾ നമ്മൾ വീട്ടിൽ കറിവേപ്പില കുറവുള്ളവരാണെങ്കിൽ ഉണക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നല്ലതാണ്. അപ്പൊ 50 ഗ്രാം എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഉണക്കനെല്ലിക്ക പൊടിച്ചതില്ലേ അമ്ല പൗഡർ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാം സെയിം ഈക്വൽ അളവ്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെയും മുടിയുടെ കൊഴിച്ചിനൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ നമുക്ക് നന്നായിട്ട് മുടീനെ കെയർ ചെയ്യാം. മൂന്നാമത് എടുത്തത് ഭൃംഗരാജാണ്, നമ്മുടെ കഞ്ഞുണ്ണി പൗഡർ. ഇതൊക്കെ ഉണക്കിയിട്ടാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഷിക്കായി പൗഡറാണ്, ചീവയ്ക്ക പൗഡർ കേട്ടോ. ഇത് നമ്മൾ 2 പാക്കറ്റ് എടുത്തത്, അതായത് 50-ന്റെ 2 പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ 100 ഗ്രാം എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ അഴുക്കൊക്കെ നന്നായിട്ട് കളയാനും മുടി നല്ല ക്ലീൻ ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാത്രം നമ്മൾ 2 പാക്കറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഷിക്കകായ് പൗഡർ. ഇതൊക്കെ നമുക്ക് ഓൺലൈനിലും കിട്ടും. ഞാനിപ്പോൾ ഇതൊക്കെ അങ്ങാടി കടയിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ഇത് അത്യാവശ്യം പതയുള്ളതാണ്. പിന്നെ നമ്മൾ എന്നും തല കഴുകുന്നവരാണെങ്കിൽ നമുക്ക് ഇത് മതി കേട്ടോ. വേറെ പൗഡറൊന്നും ഷാമ്പു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഭയങ്കരമായിട്ട് ഓയിലി മുടിയാണെങ്കിൽ നമ്മളിപ്പോൾ ഒന്നിടവിട്ടൊക്കെയാണ് നമ്മൾ തല കഴുകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കുറച്ച് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹെർബൽ ഷാമ്പൂസ് എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് കുറച്ചും കൂടി നമുക്ക് പത വേണമെങ്കിൽ വരുത്താം. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് നമുക്കൊരു 1 മന്ത് ഒക്കെ നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മളൊരാളാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് ഷാമ്പു പൗഡറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഒരു 2-3 ഡ്രോപ്പോ അല്ലെങ്കിൽ ഒരു 5-6 ഡ്രോപ്പ് നിങ്ങളുടെ ഷാമ്പു ആഡ് ചെയ്തിട്ട്, ഇപ്പോൾ ഭയങ്കര പത, ചിലർക്ക് പത വേണം അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാത്രം ഷാമ്പു വേറെ ആഡ് ചെയ്താൽ മതി. ഞാനിവിടെ ആവശ്യത്തിന് എൻ്റെ മുടിയിലേക്ക് ആവശ്യം, അപ്പൊ എണ്ണയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിന് എൻ്റെ മുടിയിലേക്ക് ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്യുക. അപ്പൊ മിക്സ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും പതയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു 80% ഒക്കെ എണ്ണ നമുക്ക് പോവും. ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ ആണെങ്കിൽ വേറെ ഒന്നും ഷാമ്പു ഒന്നും ആഡ് ചെയ്യേണ്ട, ഇത് മതി. പിന്നെ ഭയങ്കരമായിട്ട് എൻ്റെ പോലത്തെ ഓയിലി ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ ഷാമ്പു ആഡ് ചെയ്യാം. ഓയിലി ഹെയർ ഉള്ളവർ മാത്രം. നോർമൽ ഹെയർ ഉള്ളവർക്കും ഡ്രൈ ഹെയർ ഉള്ളവർക്കും വേറെ ഷാമ്പുവേ വേണ്ട കേട്ടോ. ഇത് നല്ല വർക്കാവുന്നതാണ്. നന്നായിട്ട് അഴുക്ക് പോവുകയും ചെയ്യും. അത്യാവശ്യം നമുക്ക് നല്ലോണം ആ ഒരു എണ്ണയൊക്കെ പോയി നല്ല നീറ്റാവും, സോഫ്റ്റായി കിടക്കും, സിൽക്കി ആയിട്ടൊക്കെ കിടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് പ്രശ്നം മീൻസ് നമുക്ക് കൊഴിച്ചിൽ, താരൻ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അപ്പോൾ കണ്ടില്ലേ, ഇത് വെള്ളം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ പതയുന്നുണ്ട്. ഇതിൽ ഷിക്കക്കായൊക്കെ ആഡ് ചെയ്തുകൊണ്ടാണ്.
എന്നിട്ട് നമ്മളിത് നന്നായിട്ട്, അതായത് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ച് നമ്മളിതുപോലെ, ഇപ്പം നിങ്ങൾക്ക് ഇനി ഇത് വേണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിലൊക്കെ മിക്സ് ചെയ്യാം. പക്ഷെ നമ്മൾ ബാത്റൂമിലൊക്കെ ആകുമ്പോൾ നമ്മൾ മറന്നു പോകും കഞ്ഞിവെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമൽ വെള്ളത്തിലാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഈ വെക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കുട്ടികൾക്കും നമുക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ നമുക്ക് എന്താ പറയുക, തിക്കും തിരക്കുകളൊക്കെ കുറച്ച് ഒഴിഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഫാമിലി ആയിട്ട് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. ജസ്റ്റ് തല നനച്ചു കൊടുക്കുക, ഈ മിക്സ് എടുക്കുക. പിന്നെ ഈ ഷാമ്പു ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തലോട്ടി മാത്രം ചെയ്ത് അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവിടെയും മുടിയുടെ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് നമുക്കൊരു പാക്കിന്റെ കൂടി ഗുണം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. കറിവേപ്പിലൊക്കെ മുടി നന്നായിട്ട് വളരാനും കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അമ്ലയാണെങ്കിലും അതെ, വിറ്റമിൻ സി ഒക്കെ റിച്ച് ആണ്. മുടിയുടെ പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും, കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് ഗ്രോത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് നമ്മൾ നല്ല ഫ്രഷ് ആയിട്ട് വെള്ളം കൊണ്ട് ഇത് അപ്ലൈ ചെയ്തൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് ഒക്കെ മസാജ് ചെയ്ത് തലയിലൊന്ന് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ കഴുകി കളയാട്ടോ. അതിന് ശേഷമാണ് നമ്മളിനി കണ്ടീഷണർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ കണ്ടീഷണർ നമുക്ക് റെഡിയാക്കാം. നാച്ചുറൽ ആയിട്ടുള്ള കണ്ടീഷണർ എങ്ങനെയാണ് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഞാൻ നേരത്തെ എടുത്ത പാത്രം തന്നെ എടുത്തില്ല, നനവില്ലാത്തതുകൊണ്ട്. ആദ്യത്തെ നമ്മുടെ ഇൻഗ്രീഡിയന്റ് നമ്മുടെ ചെമ്പരത്തിപ്പൊടിയാണ്. നമ്മുടെ സ്മൂത്ത് ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ചെമ്പരത്തിയുടെ പൗഡർ മേടിക്കാൻ കിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ചെമ്പരത്തി ഇല ഉണക്കി പൊടിച്ചാലും മതി. ഇപ്പൊ വേനൽക്കാലൊക്കെ അല്ലേ. പിന്നത്തെ നമുക്ക് ബീട്രൂട്ടിന്റെ പൗഡറാണ്. ബീട്രൂട്ടിന്റെ പൗഡർ നമ്മുടെ മുടിയെ നരയതും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുക്കാനും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഭയങ്കര നല്ലതാട്ടോ ബീട്രൂട്ടിന്റെ പൗഡർ. നല്ലൊരു കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യും. പിന്നെ നമ്മുടെ ഹെന്ന പൗഡർ മീൻസ് നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഇല്ലേ, മൈലാഞ്ചിപ്പൊടി ആട്ടോ. ഇത് നമ്മുടെ മുടീനെ ചുമപ്പിക്കൊന്നുമില്ല, ഇത് കറുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അവസാനമായിട്ട് വേണ്ടത് ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ്. ഇത് നമ്മുടെ മുടി നല്ല കണ്ടീഷണറാണ്. നമ്മളിങ്ങനെ കോഫി വെള്ളമൊക്കെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല കണ്ടീഷണറാണ്, മുടി നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് ആ ഒരു സോഫ്റ്റ്നെസ്സും സിൽക്കിനെസ്സും ഒക്കെ കിട്ടും. ഇത്ര ഇൻഗ്രീഡിയന്റ് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ബീട്രൂട്ടിന്റെ പൗഡർ നല്ല കട്ടയായിരുന്നു, അപ്പൊ അതുകൊണ്ട് തന്നെ അത് കൈ കൊണ്ടാണെങ്കിലും ഒന്ന് തിരുമ്മിയിട്ട് നന്നായിട്ട് ഉടച്ചാൽ മതി. എന്നിട്ട് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ നമ്മൾ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ആക്കി വെക്കുക. ഷാംപൂ പ്ലസ് കണ്ടീഷണർ ഓക്കെ, ഇത് റെഡി ആയി. ഇത് രണ്ട് നമുക്ക് മാത്രം മതി കേട്ടോ. ഇതിൽ നമ്മൾ പിന്നെ ഷാമ്പൂ ഒന്നും വേറെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കണ്ടീഷണർ നമുക്കിത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ശരിക്കും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന കണ്ടീഷണർ ആ തിക്നെസ് ഇല്ല, ശരിക്കും ആ ഒരു എന്താ പറയുക, ആ ഗ്രീസി തിക്നെസ്, വഴുവഴുപ്പുള്ള തിക്നെസ് കറക്റ്റായിട്ട് ഇതിന് കിട്ടും. അപ്പൊ ഇത് ഞാൻ കണ്ടീഷണർ ഞാൻ മിക്സ് ചെയ്യണത് നമ്മുടെ കഞ്ഞിവെള്ളത്തിലാട്ടോ. കാരണം കുറച്ചും കൂടി നമുക്ക് ആ ഒരു ഗുണം കിട്ടാൻ വേണ്ടി. പക്ഷെ നമുക്കിത് വെള്ളത്തിലാണെങ്കിലും ചെയ്താൽ മതി, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് കണ്ടീഷണർ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ ഒരു കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് നമുക്കിപ്പോ കണ്ടീഷണർ ഞാൻ എൻ്റെ മുടി ഓൾറെഡി ഓയിലി ആയതുകൊണ്ട് ഞാൻ എൻ്റെ മുടി കുറച്ച് നമ്മൾ സോഫ്റ്റ് ആൻഡ് സിൽക്കി ഒതുങ്ങി കിടക്കാനൊക്കെയാണല്ലോ കണ്ടീഷണർ കൂടുതൽ യൂസ് ചെയ്യുക, നമുക്ക് ആ ഒരു മയവും കാര്യങ്ങളൊക്കെ മുടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മുടിയുടെ താഴത്തേക്കാണ് ഇടുന്നുള്ളൂ, അതായത് തലോട്ടിൽ ഇടുന്നില്ല, ജസ്റ്റ് താഴെ മാത്രം. അപ്പൊ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആ തിക്നെസ് നോക്കിയാൽ കുറേ വെള്ളത്തിൽ വേണ്ട, കുറച്ച് നമുക്കൊരു കട്ട മാതിരി കിട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും ഇങ്ങനെ കൊഴുത്തിട്ടുള്ള ഒരു മിക്സ് ആയിട്ട് നമുക്ക് കിട്ടാം നമ്മുടെ ഈ എന്താ പറയാ ചെമ്പരത്തിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് നല്ലോണം സോഫ്റ്റ് ആവും മുടി. അതേപോലെ നമുക്ക് കുറെ നരയും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു കണ്ടീഷണർ.
മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയണേക്കാളും നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് നോക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് തന്നെ യൂസ് ചെയ്യുക. ഷാമ്പു യൂസ് ചെയ്തു പ്ലസ് കണ്ടീഷണർ യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ മുടി നേരത്തെ നമ്മൾ കഴുകി റെഡിയാക്കിയല്ലോ. ഇനി നമ്മൾ കണ്ടീഷണർ എടുത്തിട്ട് നമ്മൾ കുറേശ്ശെ നമ്മുടെ ആ മുടിയുടെ താഴത്തേക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ വിടർത്തി വിടർത്തി നന്നായിട്ട് മസാജ് ചെയ്ത് എല്ലാവരുടെയും തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മളൊരു മിനിറ്റൊക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റുട്ടീൻ. ഇത് നമ്മൾ എന്നൊക്കെയാണോ ഹെയർ വാഷ് ചെയ്യണത്, ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ റുട്ടീൻ ചെയ്യുക. എണ്ണയൊക്കെ തേച്ച്, ഇപ്പം എണ്ണ തേച്ചില്ലെങ്കിലും ഈ ഷാമ്പു കണ്ടീഷണറും നമുക്ക് യൂസ് ചെയ്യാം, നല്ലതാണ്. കാരണം വെറുതെ തല കഴുകാനാണെങ്കിൽ യൂസ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ മുടിയൊക്കെ നന്നായി ഉരുട്ടിയതിന് ശേഷം ഉണക്കാനായിട്ട് അനുവദിക്കുക കേട്ടോ. അതും നോർമലായിട്ട് കാറ്റൊക്കെ കൊണ്ട് ഉണങ്ങാൻ വേണ്ടി അനുവദിച്ചോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. മുടിയിൽ അത്യാവശ്യം എണ്ണയൊക്കെ പോയി നല്ല അടിപൊളിയായിട്ടോ. അപ്പോൾ ഞാൻ ദേ ഉണങ്ങിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റുട്ടീൻ, അതായത് ഈ ഒരു കണ്ടീഷണറും ഷാമ്പൂ പിന്നെ ഓയിൽ ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. അതേപോലെ നന്നായിട്ട് നമുക്ക് ഈ വെക്കേഷനൊക്കെ കഴിയുമ്പോഴേക്കും മുടി നല്ല സൂപ്പർവായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഡെയിലി ബേസിസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന റുട്ടീനാണിത്. പിന്നെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് വാഷ് ചെയ്യണ ആ ഒരു രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ചിലപ്പോൾ എന്നും ഉപയോഗിക്കാത്തവരായിരിക്കാം എണ്ണയൊന്നും, അതുപോലെ എന്താ പറയുക ഷാമ്പു. പക്ഷേ ഷാമ്പു ഒക്കെ നമുക്ക് ഡെയിലി തല കഴുകണവരാണെങ്കിൽ ഡെയിലി ഉപയോഗിക്കാം. നമ്മളെപ്പോഴാണ് വാഷ് ചെയ്യണത് അപ്പോൾ ആ റുട്ടീനിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ലൈഫ് ലോങ് നമുക്ക് ചെയ്യാം. മുടി കൊഴിച്ചിൽ എല്ലാ കാര്യങ്ങൾക്കും, അതായത് മുടിയുടെ പ്രോബ്ലംസിനും, പിന്നെ എസ്പെഷ്യലി നമ്മൾ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഗ്രേ ഹെയറിനെ പ്രിവെൻറ്റ് ചെയ്യാനും, അത് തീരെ വരില്ല എന്നൊന്നല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ പറയുമ്പോൾ ഗ്രേ ഹെയർ ഇപ്പം എനിക്കും വരാം നിങ്ങൾക്കും വരാം, പക്ഷേ നമുക്ക് നേരത്തെ കൂട്ടിയൊക്കെ വരില്ലേ, അതിനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ നമുക്കിങ്ങനെ ഒന്ന് രണ്ട് മുടികളിങ്ങനെ നരച്ച് തുടങ്ങുമ്പോൾ നമ്മളൊന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. പിന്നെ ഗ്രേ ഹെയറിന് വേണ്ടിയിട്ട് നമുക്ക് വീക്കിലി, ഇപ്പം നമുക്കൊരു 30+ കഴിഞ്ഞാൽ നമ്മളൊരു മന്ത്ലി, വീക്കിലി അല്ല മന്ത്ലി ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കണേനൊക്കെ ഒന്ന് സ്ലോ ചെയ്യും കേട്ടോ. അതിനെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ എന്തായാലും അടുത്ത് ഞാനൊന്ന് കുറേ നാളായിട്ട് നോക്കി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്, നല്ല റിസൾട്ട് ഉള്ളതാണ്. മന്ത്ലി വൺസ് മതി. അതായത് നമ്മളിപ്പോൾ ഒരു 30 കഴിഞ്ഞു അല്ലെങ്കിൽ 25 കഴിഞ്ഞു, നമുക്ക് അവിടെ ഇവിടേക്കായിട്ട് മുടി ഓരോന്നൊക്കെ നരച്ച് തുടങ്ങിയെന്നുണ്ടെങ്കിൽ കൂടുതലാവാണ്ടിരിക്കാനും ഉള്ളതിനെ കുറയ്ക്കാനൊക്കെ ആയിട്ട് നമുക്ക് മന്ത്ലി, ഇപ്പോൾ ഭയങ്കര കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു അതായത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കെയറിങ്ങിന് വേണ്ടി, ഗ്രേ ഹെയറിന് കെയറിങ്ങിന് വേണ്ടി മാത്രം മന്ത്ലി വൺസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മളൊരു മുടിയുടെ ഒരു ഫുൾ കെയർ റുട്ടീനാണ് കാണിക്കുന്നതുകൊണ്ട് നമ്മൾ ആദ്യം ഓയിലിംഗ് ആണ് ചെയ്യുന്നത്.
അല്ലാതെ നമ്മൾ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞു തന്നത് നല്ല റിസൾട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ ആദ്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ചെറിയുള്ളി, അതായത് നമ്മുടെ സ്മോൾ ഓണിയൻസ് ഇല്ലേ, നമ്മുടെ ചുവന്നുള്ളി, അതെടുക്കാം മുടിക്ക് ആവശ്യത്തിന്.
നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വേണമെങ്കിൽ ഡെയിലി, പിന്നെ എന്നാണ് നമ്മൾ ഹെയർ വാഷ് ചെയ്യണത്. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് അപ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റണതാണ്. പിന്നെ നമുക്കിങ്ങനെ 5 വയസ്സിന് മുകളിലേക്ക് തുടങ്ങിയിട്ടുള്ള 5 തുടങ്ങിയിട്ടല്ല എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാം.
എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് ജ്യൂസിലേക്ക് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യണത് അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക.
ഷാമ്പു പൗഡറായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് കണ്ടീഷണറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണതാണ്.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ നമ്മളെ പ്രിവെൻറ്റ് ചെയ്യാനും ഉണ്ടെങ്കിൽ മാറാനും അതേപോലെ മുടി നന്നായിട്ട് ഗ്രോത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.
അപ്പോൾ നന്നായിട്ട് ഇത് Mix ചെയ്യുക. കുറേ പേര് ഉള്ളി തേച്ചാൽ നരയ്ക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടത് നമുക്ക് വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഓയിൽ എപ്പോഴാണ് യൂസ് ചെയ്യണത് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.